അൻസാറുൽ മുസ്ലിമിൻ സംഘത്തിൻ്റെ വാർഷികവും പൊതുസമ്മേളനവും പതിനാറ് പതിനേഴ് പതിനെട്ട് തീയതികളിലായി നടക്കും പതിനെട്ടിന് പെൺകുട്ടികളുടെ വിവാഹം ചികിത്സാ സഹായ വിതരണം ആംബുലൻസിന്റെ ഫ്ലാഗ് ഓഫ് മെറിറ്റ് അവാർഡ് വിതരണം എന്നിവയും നടക്കും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത് അൻസാറുൽ മുസ്ലിമിൻ സാധു സംരക്ഷണ സംഘത്തിന്റെ പതിനഞ്ചാമത് വാർഷികവും പൊതുസമ്മേളനവുമാണ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ഓച്ചിറ രാഗം ജംഗ്ഷനിൽ നടത്തുന്നത് ഇതോടനുബന്ധിച്ച് പെൺകുട്ടികളുടെ വിവാഹം മതവിജ്ഞാന സദസ്സ ചികിത്സാ സഹായ വിതരണം ആംബുലൻസ് ഫ്ളാഗ് ഓഫ് കർമ്മം കുടിവെള്ള പദ്ധതി മെറിറ്റ് അവാർഡ് വിതരണം ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവ നടക്കും ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ജീവകാരുണ്യ പ്രവർത്തനം നമ്മുടെ ഈ സംഘം ഞങ്ങളുടെ ഈ സംഘടനയ്ക്ക് ഇവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് അത് ഈ ഉച്ചരണ സമിതിയിലും ആയാലും അല്ലെങ്കിൽ പരിസരപ്രദേശങ്ങളിലുള്ള ആളുകളൊക്കെ ആയാലും എല്ലാവർക്കും അത് എടുത്ത് പറയേണ്ട കാര്യങ്ങളെല്ലാം അറിയാൻ സാധിക്കും ഞങ്ങളുടെ സംഘടന പല രോഗികൾക്കും അത് ഞങ്ങൾ വലിയ പരസ്യമായി ഓഗസ്റ്റ് ന് മതവിജ്ഞാന സദസ് നടക്കും സിറാജുദ്ദീൻ അൽ പത്തനാപുരം മുഖ്യ പ്രഭാഷണം നടത്തും പതിനെട്ടിന് രാവിലെ പത്തിന് പൊതുസമ്മേളനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും കെ സി വേണുഗോപാൽ എംപി മുഖ്യ പ്രഭാഷണവും കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനവും നിർവഹിക്കും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം സി ആർ മഹേഷ് എംഎൽഎയും ചികിത്സാ ധനസഹായ വിതരണം എ ഷമീർ കുന്നമംഗലവും ഉദ്ഘാടനം ചെയ്യും ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അയ്യാണിക്കൽമം ചെയ്ത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ കെ എച്ച് ബാബുജാൻ അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ കെ പി ശ്രീകുമാർ തുടങ്ങിയവർ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ സമ്മാനിക്കും റഹീം മാമൂട്ടിൽ ഷാജി മേമന ഷൌഖത്ത് അലി പുത്തൻ വീട്ടിൽ നൌഷാദ് അലി ഹമീദ് കുട്ടി ഈരിക്കൽ മുഹമ്മദ് കുഞ്ഞു മാമൂട്ടിൽ ജവാദ് കുഞ്ഞക്കുഴി കാസിം കല്ലിക്കാട്ട് എന്നിവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്